ഹലോ ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയുടെ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് കേട്ടോ. എനിക്ക് ശരിക്കും വീഡിയോ എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ല. എൻ്റെ കണ്ണ് എങ്ങോട്ടായിരിക്കുന്നതെന്നുള്ളൊരു നല്ല ഇതുണ്ട്, എനിക്ക് സംശയമുണ്ട്. ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആദ്യമായിട്ടായതുകൊണ്ട് എന്തൊക്കെ തെറ്റുണ്ടായാലും ഒന്ന് ക്ഷമിച്ച് തരിക കേട്ടോ. പിന്നെ ഞാനിതിൽ പറയുന്ന ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ വർഷം 2024 മെയ്യിൽ എനിക്ക് 85 kg ഉണ്ടായിരുന്നു. അത് ഞാൻ ഏകദേശം ഡിസംബർ ആയപ്പോഴത്തേക്കും 68 കിലോയിലേക്ക് കുറച്ചുകൊണ്ട് വന്നു. ഏകദേശം 17 കിലോയോളം 6 മാസം കൊണ്ട് ഞാൻ കുറച്ചു. ഇത് ശരിക്കും ഒരു പ്രോപ്പർ വെയിലാണോ ചോദിച്ചാൽ എനിക്ക് അറിയില്ല, അല്ലാന്ന് തന്നെ വേണമെങ്കിലും പറയാം. കാരണം വർക്കൗട്ട് കാര്യങ്ങളില്ല, ഷുഗർ കട്ട് ചെയ്തിട്ടില്ല, ഫുഡ് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫുഡിൽ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ഡയറ്റിൻ്റെ കാര്യത്തിൽ ഒന്നും അല്ല ഞാൻ ഇത് മുന്നോട്ട്. എനിക്ക് PCODയുടെ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വെയിറ്റ് ലോസ് നമ്മളിപ്പം ഒരു ദിവസം 1 കിലോ അല്ലെങ്കിൽ ഇത്ര ഇത് കുറയ്ക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഹോർമോൺ ഇൻബാലൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് ഒരു പ്രോപ്പർ വേയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഒരു ഡയറ്റീഷ്യനെയോ അല്ലെങ്കിൽ ഒരു ട്രെയിനറിനെയോ ഒക്കെ വെച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ അതൊരു പ്രോപ്പർ വേയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. ഇത് പക്ഷേ ഞാൻ എൻ്റെ പല വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ട് വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിലെത്തിയത് കൊണ്ട് ലാസ്റ്റ് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. ഏറ്റവും എന്നെ ഹെൽപ്പ് ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യം വെള്ളം തന്നെയാണ്. ഏകദേശം 3.5-4 ലിറ്റർ വെള്ളം ഒരു ദിവസം ഞാൻ മാക്സിമം കുടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ വെയിറ്റ് ലോസിന് കാരണം എന്ന് എനിക്ക് നല്ല ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഷുഗർ കട്ട് ഞാൻ തീരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഷുഗർ ക്രേവിങ്സ് ഇച്ചിരി കൂടുതലാണ്, അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡെയിലി ഇപ്പം 3 ചായ കുടിക്കും അല്ലെങ്കിൽ 3 കോഫി കുടിക്കും എന്നുണ്ടെങ്കിൽ അത് ഞാൻ ഒരെണ്ണമൊക്കെ ആയിട്ട് ചുരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പലയിടത്തൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, എന്ത് നമ്മൾ തന്നാലും അത് കഴിച്ചു പോകും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡയറ്റാ കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞാൽ എന്ത് ഡയറ്റ് എന്ത് ഇത് എന്നുള്ള രീതിയിൽ എല്ലാവരും ചോദിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഇത് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള രീതി മറ്റുള്ളവർ നമ്മളോട് ഡീമോട്ടിവേറ്റ് ചെയ്യും. പിന്നെ എനിക്ക് ട്രൈജമിനൽ ന്യൂറോളജിയ എന്ന് പറയുന്നൊരു ഇഷ്യൂ ഉണ്ട്. ഈ മുഖത്തെ ഏരിയയിൽ ഒരു ഇച്ചിരി പെയിൻ വരുന്ന പോലത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാനും തീരെ പറ്റത്തില്ല. എനിക്ക് വർക്കൗട്ട് ചെയ്യുമ്പം തലയൊക്കെ ഇങ്ങനെ ഇളകുന്നത് കൊണ്ടും ഒത്തിരി സ്ട്രെയിൻ എടുക്കുന്നത് കൊണ്ടും പെയിൻ കൂടുതലാവും. ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് പോകുന്ന സാധനമായതുകൊണ്ട് ആ സമയത്തൊക്കെ എനിക്ക് ഡെയിലി പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പം ഇച്ചിരി കുറവുണ്ട്. കുറേ നാളായിട്ട് ഇച്ചിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇപ്പോൾ പെയിൻ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അത് അങ്ങനെയല്ലായിരുന്നു, എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സെക്കൻഡ്സിലൊക്കെ വരുന്നത് കൊണ്ട് എനിക്ക് വർക്കൗട്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ചെയ്തുകൊണ്ടിരുന്നത് അത്യാവശ്യം നടക്കുമായിരുന്നു. വീട്ടിനുള്ളിൽ തന്നെ അരമണിക്കൂറൊക്കെ നടക്കാൻ ശ്രമിക്കുമായിരുന്നു. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഞാനത് ചെയ്തോന്ന് ചോദിച്ചാൽ അതുമില്ല. ഒന്നും ഞാൻ പ്രോപ്പർ വേയിലല്ല ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിലും എൻ്റെ വെയിറ്റ് ലോസിന് ഈ വെള്ളവും പിന്നെ എൻ്റെ പോർഷൻ കൺട്രോൾ, ഫുഡ് നമ്മൾ എടുക്കുമ്പോഴുള്ള പോർഷൻ കൺട്രോൾ ഉണ്ടല്ലോ, എല്ലാ ദിവസവും എന്ത് കഴിക്കുന്നു കഴിക്കുന്നതിനുള്ള അളവ് നല്ല രീതിയിൽ ചുരുക്കിയാണ്. പിന്നെ ഇങ്ങനെ പല വെയിറ്റ് ലോസ് ജേർണിയുടെയും വീഡിയോസ് കണ്ട് കണ്ട് ഇൻ്റർമിറ്റിംഗ് ഫാസ്റ്റിങ് നമ്മുടെ വെയിറ്റ് ലോസിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും എന്ന് മനസ്സിലാക്കിയിട്ട് ഇൻ്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. 16x8 എന്ന് പറയുന്ന ഒരു വിൻഡോയാണ് ഞാൻ ചൂസ് ചെയ്തത്. ഏകദേശം 9 മണിക്ക് രാവിലെ ഫുഡ് എടുത്താൽ, അതും 9 മണിക്ക് എടുക്കുമോ ചോദിച്ചാൽ ഇല്ല, ചിലപ്പം അത് നമ്മൾ വീട്ടിൽ ഫുഡാവുന്ന ആ ഒരു രീതി വെച്ചിട്ട് 9 മണി ടു 6 മണിയായിരുന്നു ഞാൻ എൻ്റെ ഈറ്റിംഗ് വിൻഡോയായിട്ട് കൺസിഡർ ചെയ്തിരുന്നത്. അതിനുള്ളിൽ ഫുഡ് കഴിച്ച് നിർത്താൻ ശ്രമിക്കും. പിന്നെ ചില ദിവസങ്ങളിൽ അതും നടക്കാതെ പോയിട്ടുണ്ട്. ചിലപ്പം 7:30 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചില ദിവസം പുറത്ത് പോയി ഫുഡ് കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും കസിൻസിൻ്റെ വീട്ടിലോ അങ്ങനെ വല്ലതും പോകുന്ന ദിവസങ്ങളിലും അതും കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ മാക്സിമം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ എൻ്റെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഇത് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വീണ്ടും എൻ്റെ ഈ 68 kg ഡിസംബറിലായി പറഞ്ഞു കഴിഞ്ഞ് കുറേ നാൾ ഇങ്ങനെ വെയിറ്റ് ലോസും കാര്യങ്ങളും ഒന്നും അല്ലാതെ കുറച്ച് ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും എൻ്റെ വെയിറ്റ് ഞാൻ വെയിറ്റ് ലോസ് ചെയ്തതല്ലാതെ തന്നെ എൻ്റെ വെയിറ്റ് ഏകദേശം 62 അതിലൊക്കെ പോയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ ഏകദേശം 70 വരെ എൻ്റെ വെയിറ്റ് എത്തിയിട്ടുണ്ട്. 70 എബോ കയറി തുടങ്ങി. അപ്പം ഞാൻ ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ വീണ്ടും ഞാൻ സ്റ്റാർട്ടിങ് എവിടെ ചെയ്തോ അവിടെ തന്നെ എത്തി നിൽക്കും എന്ന് എനിക്കൊരു തോന്നൽ തോന്നി തുടങ്ങി. അതുകൊണ്ട് ഞാനൊരു ചാലഞ്ച് ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു 30 days weight loss challenge ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പറ്റുന്നവർ, വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതെൻ്റെ കൂടെ കൂടെ കൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം വീഡിയോ ചെയ്തിടണം എന്നതാണ്. ഓരോ ദിവസവും ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്. വർക്കൗട്ടും കാര്യങ്ങളും എന്തായാലും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. വാക്കിംഗ് വല്ലതും ചെയ്താലേ ഉള്ളൂ. പിന്നെ ഷുഗർ കട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഷുഗർ കട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കും. കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഈ പ്രോസസ്സ് നടക്കും. പക്ഷേ എനിക്ക് എത്രത്തോളം അത് ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. നാളെ സൺഡേ ആയതുകൊണ്ട് പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കണമെന്ന് ഇപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ഈ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എപ്പോഴാണേലും എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കരുതണമല്ലോ. എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊക്കെ തന്നെ ആയിരിക്കും മുന്നോട്ട് കഴിച്ചുകൊണ്ട് പോകുന്നത്. എങ്കിൽ പോലും കുറച്ചൊക്കെ നമ്മൾ, എനിക്ക് ശരിക്കും വീഡിയോ നോക്കുമ്പോഴത്തേക്കും കണ്ണ് എങ്ങോട്ട് പോകുന്നു എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇച്ചിരി ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം നമ്മൾ കൂടുതൽ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഡൈജഷൻ നല്ല രീതിയിൽ നടക്കും. അതിനുവേണ്ടി മാക്സിമം വെള്ളം കുടിക്കുക. മാക്സിമം നല്ല ഓവറായിട്ട് വെള്ളം കുടിച്ചാൽ അത് നമ്മുടെ ബോഡിയെ ബാധിക്കും. അതത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വെയിറ്റിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം കുടിക്കാൻ എന്നാണ് പറയുന്നത്. ഞാൻ പല വീഡിയോസ് കണ്ടതിൻ്റെ ഭാഗമായിട്ട്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് 20 kgക്ക് 1 ലിറ്റർ എന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. ഞാൻ 80 kg above ഉണ്ടായിരുന്നപ്പോൾ ഞാൻ 4 ലിറ്റർ അടുത്ത് വരെ കുടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. 4 ലിറ്റർ, അത് 4 ലിറ്റർ കുടിച്ചിട്ടുണ്ടെങ്കിലും ഫുൾ അങ്ങനെ ചില ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുമില്ല കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ 4 ലിറ്റർ കുടിച്ചു എന്ന് ഞാൻ പറയത്തില്ല. 3.5 3.75 ലിറ്ററെങ്കിലും ഞാനൊരു ദിവസം വെള്ളം കുടിക്കുമായിരുന്നു. ഇപ്പം തീരെ ഇല്ല. ഇപ്പം വെള്ളം കൂടി തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും ആ ഡയറ്റിൻ്റെ എന്നല്ല, എൻ്റെ വെയിറ്റ് ലോസ് ആ ജേണിയിലേക്ക് അല്ലെ ആ പ്രോസസ്സിലേക്ക് വീണ്ടും ഒന്നുകൂടെ കടന്നാലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ എനിക്ക് വെയിറ്റ് കുറയണമെന്നില്ല, ഒരു 65-ൻ്റെ താഴെ നിൽക്കണം, 65 62-നകത്ത് തന്നെ നിൽക്കണം എന്നൊരാഗ്രഹം ഉണ്ട്. വീണ്ടും അതിനുവേണ്ടി ഞാനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും കൂടെ കൂടുമെന്ന് കരുതുന്നു. എല്ലാവരും എൻ്റെ വീഡിയോയിൽ കൂടെ കൂടുന്നവരെല്ലാവരും അവരുടെ വെയിറ്റും സ്റ്റാർട്ടിങ് വെയിറ്റും പോകുന്ന എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് ഓരോ ദിവസം കഴിയുമ്പോൾ എന്താണ് വെയിറ്റിൻ്റെ ചേഞ്ചസും കാര്യങ്ങളുമൊക്കെ കമൻ്റ് ഇട്ട് അപ്ഡേറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പറ്റുന്നവർ കൂടെ കൂടുക. ഞാൻ എന്തായാലും മൺഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മൺഡേ മുതലാണ് ഞാൻ ഈ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നാളെ സൺഡേ ആണല്ലോ, നാളെ കൂടെ കുറച്ച് ക്രേവിങ്സും കാര്യങ്ങളും നമുക്ക് എപ്പോഴാണേലും വരും. ഈ weight loss journey യുടെ സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും നമുക്ക് ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തോന്നിപ്പോ. അതുപോലെ നമുക്ക് പല ഇതും ഫുഡും കഴിക്കാൻ തോന്നും. പല എന്നാ ന്യൂ, എനിക്കാണെങ്കിൽ പൊതുവേ പുതിയ പുതിയ ഡിഷ് ട്രൈ ചെയ്യണം, പുറത്ത് യാത്രകൾ കൂടുതൽ പോകണം, പലതും കഴിക്കണം, അങ്ങനെയുള്ള ഒരു മൈൻഡുള്ള ആളാണ് ഞാൻ. ഒത്തിരി കഴിക്കണം എന്നല്ല, എനിക്ക് പലതും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളാണ്. അതുകൊണ്ട് ചില സമയം എന്നെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് തീരെ പറ്റുന്നില്ല. ഇതാണിപ്പോഴത്തെ എൻ്റെ വെയിറ്റ് 70.5 വരുന്നുണ്ട് കേട്ടോ. പിന്നെ weight loss journey ചെയ്യുന്നവർക്ക് ഒരു വെയിങ് മെഷീൻ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെ എഴുതി വെക്കുക, അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ എഴുതി വെച്ചതാണ്. സ്റ്റാർട്ടിങ് ഒരു 100 days challenge പോലെ വെറുതെ ഇങ്ങനെ എഴുതി വെച്ചതാണ്. ഇതൊക്കെ നമുക്കൊരു പിന്നെ നോക്കുമ്പോൾ ഒരു മോട്ടിവേഷനൊക്കെ കിട്ടും. പിന്നെ ഞാനിത് കണ്ടിന്യൂ ചെയ്തില്ല, അങ്ങനെയൊക്കെ ചില ചില പ്രശ്നങ്ങൾ. എങ്കിലും നമ്മളിതങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ, എന്തെല്ലാം ഫുഡ് കഴിച്ചു, എന്തൊക്കെയാണ് കഴിക്കുന്നത്, ചീറ്റ് ഡേ എന്നൊക്കെയായിരുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാവും. നമുക്ക് കൂടുതൽ ഫുഡ് കഴിക്കാൻ തോന്നിയ ദിവസങ്ങൾ, ഇത് ഞാനൊന്ന് നല്ല രീതിയിൽ ഫുഡ് കഴിച്ച ദിവസങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ എഴുതി വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് തോന്നുമല്ലോ. ഇതൊക്കെ ഇപ്പം നോക്കുമ്പോൾ രസമുണ്ട്, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിരുന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരിത് വീണ്ടും തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൺഡേ തൊട്ട് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ലാസ്റ്റ് ടൈമൊക്കെ വന്നപ്പോൾ തീരെ എഴുതാനുള്ള മടി കാരണം ഡീറ്റെയിൽഡായിട്ട് എഴുതാതെ വീണ്ടും ഞാൻ ഇങ്ങനെ തന്നെ എഴുതി അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ എഴുതുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഞാൻ ഏകദേശം 68 കിലോ വരെ എത്തിച്ചത്. ഇത് പിന്നെ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ weight loss journey നടക്കില്ല. ഇപ്പം നമ്മൾ ഒരാളുടെ ഇത് തന്നെ ഫോളോ ചെയ്ത് പോയാൽ പോലും പലരുടെയും ബോഡി ടൈപ്പ് വേറെ രീതിയാണ്, പലർക്കും ഉണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസ് വേറെ രീതിയിലാണ്. അതുകൊണ്ട് ഒരേപോലെ ആർക്കും വെയിറ്റ് ലോസ് നടക്കത്തില്ല. ഓരോരുത്തരുടെ ഹെൽത്തും ബോഡിക്കും അനുസരിച്ചാണ് വെയിറ്റ് ലോസ് നടക്കുന്നത്. എങ്കിലും നമുക്ക് അറിയുമ്പോഴും കൂടുതൽ മറ്റുള്ളവരുടെ ഇതൊക്കെ അറിയുമ്പോഴും അവരുടെ ഈ ജേണിയിൽ എന്തൊക്കെയാണ് വ്യത്യാസം ഉണ്ടാകുന്ന അറിയുമ്പോഴും നമുക്കൊരു സന്തോഷമാണല്ലോ, എങ്ങനെയുണ്ട് എന്തൊക്കെ ആവുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. ഇതാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. മൺഡേ തൊട്ട് എൻ്റെ വെയിറ്റ് ലോസ് ജേണിയുടെ വീഡിയോ ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവരും കൂടെ കൂടുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching. ഈ വീഡിയോ കണ്ടതിന്. എനിക്ക് എങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് ഇതുവരെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇടുന്നത്. അപ്പം ഈ വീഡിയോ കണ്ടതിനും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.